ഇന്ത്യ-ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരത്തിന് ലോർഡ്സിൽ കളമൊരുങ്ങുമ്പോൾ ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. പരമ്പര ഒന്നേ ഒന്ന് എന്ന നിലയിൽ നിൽക്കെ ലോർഡ്സിലെ ചരിത്രപ്രസിദ്ധമായ പിച്ചിൽ ഇന്ത്യക്ക് വിജയവഴിയിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്നതാണ് പ്രധാന ചോദ്യം. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ക്യാമ്പിൽ നിന്നുള്ള ഏറ്റവും വലിയ സന്തോഷവാർത്ത ടീമിന്റെ പേസ് ബോളിംഗിന്റെ കുന്തമുനയായ ജസ്പ്രീത് ബുംറ കഠിനമായ പരിശീലനത്തിൽ ഏർപ്പെടുന്നു എന്നതാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ വജ്രായുധം പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ നേടിയ ചരിത്ര വിജയം ടീമിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. എന്നാൽ ലോർഡ്സിൽ ഒരു വിജയം നേടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇംഗ്ലീഷ് സാഹചര്യങ്ങളിലെ, പ്രത്യേകിച്ച് ലോർഡ്സിലെ പേസ് ബൗളർമാർക്ക് അനുകൂലമായ പിച്ചിൽ ഒരു ലോകോത്തര പേസ് ബൗളറുടെ സാന്നിധ്യം ടീമിന് വലിയ മുതൽക്കൂട്ടാണ്. അവിടെയാണ് ജസ്പ്രീത് ബുംറയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഇന്ത്യൻ ബൗളിംഗ് നിരയ്ക്ക് ജസ്പ്രീത് ബുംറ നൽകുന്ന സേവനങ്ങൾ അളവറ്റതാണ്. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യൻ പേസ് ആക്രമണത്തിന് പുതിയൊരു മാനം നൽകി. പന്തെറിയുന്ന ഓരോ ഓവറിലും വിക്കറ്റ് നേടാനുള്ള കഴിവ്, സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനുള്ള മാനസികാവസ്ഥ, മാരകമായ യോർക്കറുകൾ, കൃത്യതയാർന്ന സ്വിംഗ്, ലൈൻ ആൻഡ് ലെങ്ത് എന്നിവയെല്ലാം ബുംറയെ ലോകത്തിലെ ഏറ്റവും മികച്ച പേസ് ബൗളർമാരിൽ ഒരാളാക്കുന്നു. ലോർഡ്സിലെ പിച്ചിൽ പേസ് ബോളർമാർക്ക് മികച്ച പിന്തുണ ലഭിക്കുമ്പോൾ ബുംറയുടെ സാന്നിധ്യം ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. മഴ പെയ്യാൻ സാധ്യതയുള്ള ഇംഗ്ലീഷ് കാലാവസ്ഥയിൽ പന്ത് സ്വിംഗ് ചെയ്യാനും സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ബുംറയുടെ മികവ് ഇരട്ടിയാകും. പുതിയ പന്തിൽ വിക്കറ്റുകൾ നേടാനും പഴയ പന്തിൽ റിവേഴ്സ് സ്വിംഗ് കണ്ടെത്താനും ഡെത്ത് ഓവറുകളിൽ റൺസ് നിയന്ത്രിക്കാനും അദ്ദേഹത്തിന് അസാധാരണമായ കഴിവുണ്ട്. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനായ ശേഷം ബുംറയെ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ മൂന്നെണ്ണത്തിൽ മാത്രം കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നിടവിട്ട മത്സരങ്ങളിൽ വിശ്രമം നൽകി താരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താനാണ് പരിശീലകൻ ഗൗതം ഗംഭീർ ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം വളരെ തന്ത്രപരമാണ്. ഒരു പ്രധാന താരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്തേണ്ടത് ദീർഘകാല അടിസ്ഥാനത്തിൽ ടീമിന് അനിവാര്യമാണ്. ബുംറയുടെ പരിക്ക് ചരിത്രം കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് മതിയായ വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണ്. ലോകകപ്പ് പോലെയുള്ള വലിയ ടൂർണമെന്റുകൾ വരാനിരിക്കെ പ്രധാന കളിക്കാരെ ഫിറ്റ്നസോടെ നിലനിർത്തേണ്ടത് ടീം മാനേജ്മെന്റിന്റെ പ്രധാന ചുമതലയാണ്. ഗംഭീറിന്റെ ഈ തന്ത്രം ബുംറയുടെ കരിയർ ദൈർഘ്യം വർദ്ധിപ്പിക്കാനും ടീമിന് കൂടുതൽ കാലം അദ്ദേഹത്തിന്റെ സേവനം ഉറപ്പാക്കാനും സഹായിക്കും. ഇതനുസരിച്ച് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ബുംറ കളിക്കും എന്നത് ആരാധകർക്ക് വലിയ ആശ്വാസമാണ്. നായകൻ ശുഭ്മാൻ ഗിൽ തന്നെ ബുംറയുടെ മടങ്ങിവരവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ക്യാമ്പിലെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ശുഭ്മാൻ ഗില്ലിന് തന്റെ ഏറ്റവും മികച്ച പേസ് ബൗളർ തിരിച്ചെത്തുന്നത് വലിയ ആശ്വാസം നൽകും. ബുംറയുടെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും എതിർ ടീമിന് ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും ചെയ്യും. ഒരു ടീമിൽ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ തിരിച്ചെത്തുമ്പോൾ അത് ടീമിന്റെ മൊത്തത്തിലുള്ള ഊർജ്ജത്തെയും മനോവീര്യത്തെയും സ്വാധീനിക്കും. ബുംറയുടെ മടങ്ങിവരവ് മറ്റ് ബൗളർമാർക്കും ബാറ്റ്സ്മാൻമാർക്കും ഒരുപോലെ ആത്മവിശ്വാസം നൽകും. കാരണം അവർക്കറിയാം മറുവശത്ത് ലോകോത്തര നിലവാരമുള്ള ഒരു ബൗളറുണ്ട് എന്ന്. ജൂലൈ പത്തിന് ആരംഭിക്കുന്ന മൂന്നാം ടെസ്റ്റ് മത്സരം പരമ്പരയിൽ ഇന്ത്യക്ക് നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ബുംറയുടെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് ഉറപ്പാണ്. ലോർഡ്സിലെ ചരിത്രപ്രസിദ്ധമായ മൈതാനത്ത് കളിക്കുക എന്നത് ഏതൊരു ക്രിക്കറ്റ് താരത്തിന്റെയും സ്വപ്നമാണ്.
അവിടുത്തെ പേസ് ബൗളർമാരെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ ബുംറയുടെ മാരകമായ യോർക്കറുകളും കൃത്യതയാർന്ന സ്വിങ്ങും ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. ലോർഡ്സിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഈ ടെസ്റ്റിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇവിടെ ഒരു വിജയം നേടുന്നത് ഇന്ത്യൻ ടീമിന്റെ മനോവീര്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, പരമ്പരയിൽ ലീഡ് നേടാനും അവരെ സഹായിക്കും. ബുംറയുടെ പ്രകടനം ഈ മത്സരത്തിൽ നിർണായകമാകും. ഇന്ന് ലോർഡ്സിലെ നെറ്റ്സിൽ തീവ്ര പരിശീലനമാണ് ബുംറ പൂർത്തിയാക്കിയത്. ഇത് അദ്ദേഹത്തിന്റെ കളിയിലുള്ള പ്രതിബദ്ധതയും കഠിനാധ്വാനവും വ്യക്തമാക്കുന്നു. പരിക്കിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു താരം തന്റെ പൂർണ്ണ ഫോമിലേക്ക് എത്താൻ കഠിനാധ്വാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബുംറയുടെ പരിശീലനം അദ്ദേഹം പൂർണ്ണമായി മത്സരത്തിനായി തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. നെറ്റ്സിലെ കഠിന പരിശീലനം അദ്ദേഹത്തിന്റെ കൃത്യതയും വേഗതയും വീണ്ടെടുക്കാൻ സഹായിക്കും. ഇംഗ്ലീഷ് സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ലോർഡ്സിലെ പിച്ചിൽ, ബൗളിംഗ് ലൈനുകളും ലെന്തുകളും വളരെ പ്രധാനമാണ്. ഈ പരിശീലനം ബുംറയെ ഈ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ സഹായിക്കും. അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിന് കൂടുതൽ മൂർച്ച നൽകുമെന്നുറപ്പാണ്. മുഹമ്മദ് സിറാജ്, ഷർദുൽ ഠാക്കൂർ തുടങ്ങിയ മറ്റ് പേസ് ബൗളർമാർക്കൊപ്പം ബുംറയും ചേരുമ്പോൾ ഇന്ത്യൻ പേസ് ആക്രമണം ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നായി മാറും. നിർണായകമായ ഈ ടെസ്റ്റിൽ ബുംറയുടെ പ്രകടനം ഇന്ത്യയുടെ വിജയ സാധ്യതകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബുംറ കളിക്കാൻ ഇറങ്ങുമ്പോൾ ആരാധകർക്ക് അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷകളുണ്ട്. ഓരോ വിക്കറ്റും ഓരോ റൺസും ഈ പരമ്പരയിൽ നിർണായകമാണ്. ബുംറയുടെ മടങ്ങിവരവ് ഇന്ത്യക്ക് ഒരു പുതിയ ഊർജ്ജം നൽകുമെന്നും പരമ്പരയിൽ നിർണായക വിജയം നേടാൻ അവരെ സഹായിക്കുമെന്നും ആരാധകർ വിശ്വസിക്കുന്നു. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റ് ഒരു ത്രില്ലർ ആകുമെന്ന് ഉറപ്പാണ്. ബുംറയുടെ പ്രകടനം ഈ മത്സരത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കാം. ഇന്ത്യൻ വിജയത്തിൽ അദ്ദേഹത്തിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.